അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിരുദല്ലാ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമ്മൾ ചെയ്ത എല്ലാ ചെറുതും വലുതുമായ അമലുകൾ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മിലേക്ക് കടന്നു വരുന്ന പരിശുദ്ധമായ റമളാൻ പൂർണ്ണമായും നാം എല്ലാവർക്കും പ്രയോജനപ്പെടുത്താൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ. നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ ഭാര്യമക്കൾ കുടുംബത്തിനും എല്ലാവർക്കും അള്ളാഹു പരിശുദ്ധമായ സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഇന്നത്തെ ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ രക്ഷപ്പെട്ടു. നിങ്ങൾക്ക് വളരെ വലിയ രീതിയിൽ സന്തോഷിക്കാം. കാരണം ഈ രണ്ട് കാര്യങ്ങൾ ഉള്ള ആളുകൾ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കും എന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി അഥവാ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ആ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഈ കാര്യം നിങ്ങൾ ജീവിതത്തിൽ നിർത്താൻ പാടില്ല. നിർബന്ധമായിട്ടും നിങ്ങൾ തുടർച്ചയായി ചെയ്യേണ്ട കാര്യമാണ്. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിങ്ങൾ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കും. ആ കാര്യത്തിൽ നിങ്ങൾ ഒരിക്കലും സംശയിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വിജയിക്കുമെന്ന് ഉറപ്പ് ഞാൻ പറയാൻ കാരണം ഈ കാര്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യമാണ്. അതുതന്നെയാണ് ഞാൻ ഇത്രയും ഉറപ്പോടുകൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കാരണം. മാത്രമല്ല, ഈ കാര്യം ജീവിതത്തിൽ പതിവാക്കിയിട്ട് ധാരാളം ആളുകൾ അവരുടെ ജീവിതത്തിൽ വിജയിച്ച അനുഭവങ്ങൾ ധാരാളം ഉണ്ട്. ഇനി ഏതാണ് ആ രണ്ട് കാര്യങ്ങൾ എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് ഒന്നാമത്തേത് സ്വലാത്താണ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്ത് ചൊല്ലുക എന്നുള്ളതാണ്. സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നമുക്കറിയാം, നേടിയെടുക്കാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെ ദുനിയാവിലില്ല. മാത്രമല്ല, ധാരാളം സ്വലാത്ത് ജീവിതത്തിൽ ചൊല്ലുന്ന ആളുകൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ സാധിക്കും. സ്വലാത്ത് എന്നത് മറ്റുള്ള ഇബാദത്തുകൾ പോലെയല്ല. അത് ഒരിക്കലും നമ്മൾ ചൊല്ലിയ സ്വലാത്ത് നമുക്ക് നഷ്ടപ്പെടില്ല. അത് ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു തആല നഷ്ടപ്പെടുത്തില്ല. അത് ഇനി മറ്റുള്ള ഇബാദത്തുകൾ, അത് നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരമാണെങ്കിലും അതിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചാൽ അത് ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിച്ചെന്ന് വരില്ല. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ നമ്മൾ ചൊല്ലിയ ഓരോ സലാത്തും നമുക്ക് നാളെ ആഖിറത്തിൽ നമ്മുടെ കൂടെയുണ്ടാകും. അതൊരിക്കലും നമുക്ക് നഷ്ടപ്പെടില്ല. അതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ദുനിയാവിൽ നിന്നും ആഖിറത്തിൽ നിന്നും നമുക്ക് നൽകും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സ്വലാത്ത് ചൊല്ലുന്നത് നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും നിങ്ങളുടെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് എന്ന്. അതുപോലെ തന്നെ മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആരെങ്കിലും ഒരാൾ എല്ലാ ദിവസവും 500 സ്വലാത്ത് ചൊല്ലിയാൽ അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാകില്ല എന്ന്. അതായത് ജോലിയില്ലാത്തവർക്കും ഉള്ള ജോലിയിൽ ശമ്പളം കുറഞ്ഞ ആളുകൾക്കും ബിസിനസ്സിൽ തകർച്ച സംഭവിച്ച ആളുകൾക്കും ബിസിനസ് നല്ല ഉയർച്ച ഉണ്ടാകുവാനും, മാത്രമല്ല കുടുംബം പോലും നോക്കാൻ കഴിയാതെ അവർക്ക് കിട്ടുന്ന മാസ ശമ്പളം കൊണ്ട്, അവർക്ക് കിട്ടുന്ന ശമ്പളം കൊണ്ട് അവർക്ക് കുടുംബം പോലും നോക്കാൻ കഴിയാതെ വലിയ സാമ്പത്തികമായി ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ആളുകളൊക്കെ, അതുപോലെ തന്നെ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ എല്ലാ ദിവസവും 500 സ്വലാത്ത് മുടങ്ങാതെ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് മാറി നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ബറക്കത്തുള്ള ധാരാളം സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകും. അത് നിങ്ങൾ പോലും ചിന്തിക്കാത്ത വഴികളിലൂടെയായിരിക്കും അള്ളാഹു നിങ്ങൾക്ക് നൽകുക. മാത്രമല്ല, എല്ലാ ദിവസവും മുടങ്ങാതെ ആരെങ്കിലും ഒരാൾ 1000 സ്വലാത്ത് പതിവായി ചൊല്ലിയാൽ അവൻ സ്വർഗത്തിലാണ്. അത് ഇനി എത്ര മോശപ്പെട്ട ആളാണെങ്കിലും അവൻ എല്ലാ ദിവസവും മുടങ്ങാതെ സ്വലാത്ത് ചൊല്ലുന്നുണ്ടെങ്കിൽ അവൻ നല്ല ഒരു മനുഷ്യനായിത്തീരും. അതുകൊണ്ട് തന്നെ അവൻ ദുനിയാവിൽ എന്ത് തന്നെ തുടങ്ങിയാലും അതിൽ വിജയമുണ്ടാകും. അവൻ്റെ എല്ലാ ആഗ്രഹങ്ങളും അവന് നിറവേറിക്കിട്ടും. ദാരിദ്ര്യമുണ്ടാകില്ല, സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. മാത്രമല്ല അവൻ ആഖിറത്തിലും വിജയിക്കും. അപ്പോൾ സ്വലാത്ത് ജീവിതത്തിൽ ധാരാളം പതിവായി ചൊല്ലുന്ന ആൾ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കും. ഇനി രണ്ടാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ ധാരാളം ഗുണങ്ങൾ വാഗ്ദാനം ചെയ്ത ഇസ്തിഗ്ഫാറിനെ ജീവിതത്തിൽ ധാരാളമായിട്ടും വർദ്ധിപ്പിക്കലാണ്. സ്വലാത്ത് കൊണ്ട് പറഞ്ഞതുപോലെ ഏതൊരു കാര്യത്തിനും പരിഹാരമാർഗമാണ് ഇസ്തിഗ്ഫാർ.
അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന് ധാരാളമായി പതിവാക്കുന്ന ആളുകൾ അവർ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നതാണ്. ഇസ്തിഗ്ഫാർ എല്ലാ ദിവസവും മുടങ്ങാതെ പതിവാക്കുന്ന ആളുകൾക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം മംഗളങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെയധികം ഇഷ്ടമാണ് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്ന ആളുകളെ. ഇനി പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ജീവിതത്തിൽ സ്വലാത്തും ഇസ്തിഗ്ഫാറും ധാരാളമായിട്ട് നിങ്ങൾ അധികരിപ്പിച്ചാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വിജയം 100-ക്ക് 100 ഉറപ്പാണ്. അതുകൊണ്ട് സഹോദരന്മാരൊക്കെ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾ ധാരാളം സ്വലാത്ത് ചൊല്ലുക, ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുക. അതുപോലെ തന്നെ സഹോദരിമാരൊക്കെ അടുക്കള ജോലി ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾ ധാരാളം സ്വലാത്ത് ചൊല്ലുക, ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുക. ഇനി പരിശുദ്ധമായ റമളാൻ മാസമാണ് വരുന്നത്. ആ സമയത്തും നിങ്ങൾ ധാരാളം സ്വലാത്ത് ചൊല്ലുക. അപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടാകും, ധാരാളം സ്വലാത്തിനെ അധികരിപ്പിക്കേണ്ടത് ശഅബാൻ മാസത്തിലല്ലേ, റമളാൻ മാസത്തിലാണോ എന്ന്. സ്വലാത്ത് എല്ലാ മാസത്തിലും ധാരാളം അധികരിപ്പിക്കണം. ശഅബാൻ മാസത്തിൽ മാത്രമല്ല, നിങ്ങൾ റമളാൻ മാസത്തിലും നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാറിനെ നിങ്ങൾ ധാരാളമായിട്ടും അധികരിപ്പിക്കുക. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങൾ വിജയത്തിലേക്ക് കുതിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങൾ വിജയിക്കും എന്നുള്ളത് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പറയുകയല്ല, നമ്മുടെ നബി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന കാര്യമാണിത്. ഇനി ഈ രണ്ട് കാര്യങ്ങളും ജീവിതത്തിൽ ഇല്ലാത്തവർ, ജീവിതത്തിൽ പതിവായി ചെയ്യാത്തവർ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇന്ന് മുതൽ തന്നെ നിങ്ങൾ തുടങ്ങുക. മാത്രമല്ല, പരിശുദ്ധമായ റമളാൻ മാസമാണ് വരുന്നത്. ആ മാസത്തിൽ നിങ്ങൾ ധാരാളമായിട്ടും അധികരിപ്പിക്കുക. എന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ജീവിതത്തിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ഒരു ബുദ്ധിമുട്ടും പ്രയാസവും നിങ്ങൾക്കുണ്ടാകില്ല. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിങ്ങൾക്ക് നിറവേറിക്കിട്ടും. നിങ്ങളുടെ ഭക്ഷണത്തിലും നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ മക്കളിലും നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ ജോലിയിലും നിങ്ങളുടെ ബിസിനസ്സിലും നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും ബറക്കത്തുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യവും സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് ലഭിക്കും.
നല്ല റാഹത്തുള്ള ജീവിതമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. മാത്രമല്ല, ഈ രണ്ട് കാര്യങ്ങൾ ജീവിതത്തിൽ പതിവായി ചെയ്യുന്ന ആളുകളെ നാക്കേറിൽ നിന്നും കണ്ണേറിൽ നിന്നും സിഹിറിൽ നിന്നും മറ്റ് എല്ലാ പൈശാചിക ശല്യങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും എല്ലാ ശത്രുക്കളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല അവരെ കാത്തുരക്ഷിക്കും. ചുരുക്കി പറഞ്ഞാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് വിജയമുണ്ടാകണമെങ്കിൽ, നിങ്ങൾ വിജയം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈ രണ്ട് കാര്യങ്ങൾ ജീവിതത്തിൽ പതിവാക്കാൻ തൗഫീക്ക് ചെയ്യട്ടെ. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു വിജയം നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.